നല്ല വചനം പേജിലൂടെ വിശുദ്ധ ബൈബിളിന്റെ നിസ്തുലതയെ സംബന്ധിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും പ്രസ്തുത പഠന പരമ്പരയുടെ 36-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. 35-ാമത്തെ എപ്പിസോഡിൽ ബൈബിളും ശാസ്ത്രവും ശാസ്ത്രജ്ഞന്മാരും എന്നുള്ള വിഷയമാണ് നമ്മൾ പഠിച്ചത്. അതിനോട് ബന്ധപ്പെട്ട അല്പം കൂടെ ഞാൻ സൂചിപ്പിച്ചുകൊണ്ടാണ് ബൈബിളും തത്വശാസ്ത്ര മണ്ഡലവും എന്നുള്ള വിഷയം ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. Isaac Newton, Kepler, Galileo, Stephen Hales, Thomson, Louis Pasteur തുടങ്ങി ലോക പ്രശസ്തരായിരിക്കുന്ന നിരവധി ശാസ്ത്രജ്ഞന്മാർ വിശുദ്ധ ബൈബിളിനെ അനുധാവനം ചെയ്യുന്ന മസ്തിഷ്ക ആചാര്യന്മാരായിരുന്നു എന്ന് ശാസ്ത്ര ലോക ചരിത്രം നമ്മുടെ മുമ്പാകെ പറയുന്നു. മാത്രമല്ല, ശാസ്ത്രപടുക്കളായ അനേക ആളുകളെ ക്രിസ്തീയ വിശ്വാസത്തിൽ തുടരുന്നതിന് അവരെ സഹായിച്ചിട്ടുള്ളത് വിശുദ്ധ ബൈബിളാണ്. ലൂയിസ് പാസ്റ്റർ ഒരിക്കൽ അഭിപ്രായപ്പെട്ടത്, അദ്ദേഹത്തിന്റെ പരീക്ഷണശാലയിൽ ഓരോ പരീക്ഷണങ്ങളിലും അദ്ദേഹം ഏർപ്പെടുമ്പോഴും ആ ഓരോ പരീക്ഷണത്തിന്റെ ഘട്ടങ്ങളിലും ഘട്ടം ഘട്ടമായിട്ടുള്ള ആ യാത്രയിലും സൃഷ്ടാവായ ദൈവത്തിന്റെ സൃഷ്ടി വൈഭവത്തെ കാണുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വിശ്വചരിത്രത്തിൽ 40-ലധികം പ്രശസ്തന്മാരായ ശാസ്ത്രജ്ഞന്മാരെ ദൈവശാസ്ത്രജ്ഞന്മാരാക്കി, അതായത് ദൈവത്തിൽ വിശ്വസിക്കുന്ന ശാസ്ത്രജ്ഞന്മാരാക്കി മാറ്റിയ മഹത്തായ ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. അവർ തന്നെ വേദപുസ്തകത്തിന്റെ അനുവാചകരായി മാറ്റപ്പെടുകയും വിശുദ്ധ വേദപുസ്തകത്തിന്റെ ഉപദേശ സത്യങ്ങൾ ലോകത്തോട് വിളംബരം ചെയ്യുന്ന വിദ്യാപടുക്കളായി രൂപാന്തരപ്പെടുകയും ചെയ്തു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബൈബിൾ തത്വചിന്താ മണ്ഡലത്തിൽ ശ്രേഷ്ഠമായ ഒരു ഗ്രന്ഥമാണ് എന്നാണ്. ലോകത്തിലെ അറിയപ്പെട്ട തത്വചിന്തകരായിരുന്ന സ്വരദൃഷ്ടർ, ബുദ്ധൻ, മാനി, മുഹമ്മദ് മുതലായ ആളുകളുടെ ജീവിതത്തിൽ അതിശക്തമായ നിലയിൽ സ്വാധീനം ചെലുത്തിയ മനോഹരമായ ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. സ്വരദൃഷ്ടർക്ക് അവരുടേതായ ഒരു മതവും ചിന്തയുമുണ്ട്. എന്നാൽ സ്വരാഷ്ട്രർ, ശ്രീബുദ്ധൻ, മാനി, മുഹമ്മദ് മുതലായ ആളുകൾ അവരുടെ ജീവിതത്തിന്റെ ആഴമേറിയ മണ്ഡലങ്ങളിൽ അതിശക്തമായ സ്വാധീനം ചെലുത്തി പൂർവ പശ്ചിമ ഗോളത്തെ പരിവർത്തനത്തിന് വിധേയമാക്കി തീർക്കുവാൻ സഹായകമായി തീർന്ന വിശുദ്ധ ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. പാശ്ചാത്യ ലോകവും പൗരസ്ത്യ ലോകവും പ്രഭുത്വവും പ്രഭാവവുമുള്ളതാക്കി മാറുവാൻ വിശുദ്ധ ബൈബിളിന്റെ സ്വാധീനത ഈ തത്വചിന്തകന്മാരുടെ ജീവിതത്തിൽ അത്യന്തം ശ്രേഷ്ഠമായിരുന്നു എന്ന് ചരിത്രത്തിന്റെ ഏടുകൾ കൂടെ നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഭൗതികവാദികളും അഭൗതികവാദികളുമായ അനവധി തത്വചിന്തകരെ വിശുദ്ധ വേദപുസ്തകം അടി മുതൽ മുടി വരെ സ്വാധീനിച്ചിരുന്നു എന്ന് ചരിത്രത്തിലൂടെ പഠിക്കാൻ സാധിക്കുന്നുണ്ട്. വിശ്വപ്രസിദ്ധരായിരുന്ന ചിന്തകരായിരുന്ന കോപ്പർനീക്കസ് 1473 മുതൽ 1543 വരെ ജീവിച്ചിരുന്ന മഹാനായ മനുഷ്യൻ. അദ്ദേഹമാണ് ഉറച്ചു നിൽക്കുവാൻ ഒരിടവും ഒരു ഉത്തോലവും തരാമെങ്കിൽ ഞാൻ ഭൂമിയെ ഇളക്കാമെന്ന് ലോകത്തോട് പരസ്യമായി പറഞ്ഞ മനുഷ്യൻ. ഭൂമി ഗോളാകൃതി പൂണ്ടതായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ട പ്രശസ്തനായ സയന്റിസ്റ്റ്. അതുപോലെ കെപ്ലർ 1571 മുതൽ 1653 വരെ ജീവിച്ചിരുന്ന മറ്റൊരു തത്വ ചിന്തകനാണ്. ഡെക്കാർട്ട് 1596 മുതൽ 1650 വരെയുള്ള കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ഡെക്കാർട്ട്. അതുപോലെ ലൈബനിറ്റസ് 1646 മുതൽ 1716 വരെ ജീവിച്ചിരുന്ന തത്വചിന്തകനായിരുന്നു. ഐസക് ന്യൂട്ടൺ 1642 മുതൽ 1727 വരെയുള്ള കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന അതിശക്തനായിരുന്ന ഒരു തത്വ ചിന്തകനായിരുന്നു. 18-ാം നൂറ്റാണ്ടിലെ അക്വിനാസും അഗസ്റ്റീനും ആയി കരുതപ്പെടുന്ന ജോർജ് ബാർക്ലെ 1685 മുതൽ 1753 വരെ ജീവിച്ചിരുന്ന ജോർജ് ബാർക്ലെ, അദ്ദേഹത്തെ 18-ാം ശതകത്തിലെ അക്വിനാസും അഗസ്റ്റീനുമായി കരുതിപ്പോന്ന മഹാനായ മനുഷ്യനായിരുന്നു. ഇമാനുവേൽ കാന്റ് 1726 മുതൽ 1804 വരെ ജീവിച്ചിരുന്ന മറ്റൊരു തത്വചിന്തകനാണ്. അങ്ങനെ ഭൗതികവാദികളും അഭൗതികവാദികളുമായ അനവധി നിരവധി ആളുകളെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ അനുഗ്രഹീതമായ പന്താവിലേക്ക് കൈപിടിച്ച് നടത്തിയത് ഈ വിശുദ്ധ ബൈബിളാണ്. അങ്ങനെ ശാസ്ത്രമണ്ഡലത്തിലും തത്വചിന്താ മണ്ഡലത്തിലും അതികായന്മാരായി ചരിത്രത്തിൽ അറിയപ്പെടുന്ന മസ്തിഷ്ക ആചാര്യന്മാരെ വിശുദ്ധ ബൈബിളിന്റെ ഗുണഭോക്താക്കളാക്കി, അല്ലെങ്കിൽ അതിനെ അനുധാവനം ചെയ്യുന്നവരാക്കി വാർത്തെടുത്ത മഹത് ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. ചില ആളുകൾ ചിന്തിക്കുന്നത് വിദ്യാഭ്യാസമില്ലാത്തവരും ദരിദ്രരും അതുപോലെ വേണ്ടത്ര പഠിപ്പില്ലാത്തവരും സംസ്കാരമില്ലാത്തവരുമായ ആളുകൾക്ക് നേരം പോക്കിന് വേണ്ടിയുള്ള ഗ്രന്ഥമായിരിക്കാം ബൈബിൾ എന്നാണ്. ഞാനിവിടെ പറയപ്പെടുന്ന Isaac Newton, Kepler, Galileo, Stephen Hales, Thomson, Louis Pasteur, അതുപോലെ തന്നെ ഡെക്കാർട്ട്, അതുപോലെ തന്നെ Copernicus, Kepler, Leibniz, Isaac Newton, പിന്നെ ഈ പറഞ്ഞപ്പെട്ട ജോർജ് ബാർക്ലെ, ഇവരൊക്കെ വിശ്വചരിത്രത്തിലെ അതികായന്മാരായ ആളുകളാണ്. അപ്പോൾ വേദപുസ്തകത്തിന്റെ സ്വാധീനത ശാസ്ത്ര തത്വശാസ്ത്ര മണ്ഡലങ്ങളിൽ എത്ര ആഴമായി കടന്നു ചെന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പാകെ പറഞ്ഞ ഈ പേരുകൾ, ഈ ആളുകൾ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. മറ്റൊരു എപ്പിസോഡിൽ ബൈബിൾ രാഷ്ട്രീയ മണ്ഡലത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളെ ഓർപ്പിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഈ പഠനം തുടർന്നും കേൾക്കുവാൻ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.